14 ചാമ്പ്യൻ ടീമുകളിൽ നിന്നും 8 ടീമുകളായി ചുരുങ്ങിയ മത്സരം, ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ റംസാൻ ഗോൾഡ് സ്പാർക്ക് മൂച്ചിക്കൽ സ്പോൺസർ ചെയ്യുന്ന സെന്റ് മേരീസ് മുട്ടം ഇടുക്കി. മറുപുറത്ത് വിന്നേഴ്സ് മിശ്രയുടെ കൈ പിടിച്ച് കടന്നു വന്നവർ മഞ്ഞ കറുപ്പിൽ അണിഞ്ഞൊരുങ്ങി എഗൈൻ എക്കാപ്പുറം. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിൽ പലയാവർത്തി നേർക്കുനേർ കണ്ടുപിരിഞ്ഞ് വിജയപരാജയങ്ങൾ തുല്യമായി വീതിച്ചെടുത്തവർ. ഇത് തുറക്കലിന്റെ കളിയങ്കത്തിൽ തുറക്കൽ കൂട്ടായ്മ അണിയിച്ചൊരുക്കിയ അഖില കേരള ഹെവി വെയ്റ്റ് പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന കനക കിരീടത്തിലേക്ക് കണ്ണുവെച്ച് കമ്പക്കയറിൽ പിടിമുറുക്കിയ 14 കായിക താരങ്ങൾ. വരാനിരിക്കുന്ന ഒരു കായിക പോരാട്ടത്തിന്റെ പെരുങ്കളിയാട്ടത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കായിക പ്രേമികളുടെ കണ്ണും കരളും കവർന്നെടുക്കുന്ന കളി മികവുമായി കഴിഞ്ഞ കാലത്തിന്റെ കനൽ ചൂടുകളിൽ കയ്യിൽ കാത്തുവെച്ച പോരാട്ടത്തിന്റെ ദയവ് ചെയ്ത് കായിക പ്രേമികൾ വിസിലടിക്കരുത്, ശ്രദ്ധിക്കുക, കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. കഴിഞ്ഞ കാലത്തിന്റെ കനൽ ചൂടുകളിൽ കയ്യിൽ കാത്തുവച്ച പോരാട്ടത്തിന്റെ കനകകാന്തിയും ചവിട്ടി ഉറപ്പിച്ച കാൽപാദങ്ങളിലെ രക്തത്തുള്ളികളിൽ നിന്നും ഊട്ടി ഉറപ്പിച്ച വിജയദാഹത്തിന്റെ പൊൻകിരണങ്ങളെ കളിക്കളത്തിന് സമ്മാനിക്കാൻ കാലം കാണാൻ കാത്തുവച്ച കായികാവേശത്തിന്റെ കനൽ ചൂടുള്ള കളിയരങ്ങിൽ കളങ്കമില്ലാത്ത കൈക്കരുത്തിന്റെ കഥ പറയുന്ന വടംവലി എന്ന വിസ്മയ വിനോദത്തിന്റെ പോരാട്ട തട്ടകത്തിൽ സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത 10 അടി എന്ന വിജയത്തിന്റെ മഹാമേരുവിലേക്ക് എതിരാളിയുടെ കാൽപാദങ്ങളെ ഒന്ന് പിടിച്ചടുപ്പിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ ധ്യാനിച്ചു കെട്ടിയ ചക്രായുധം പോലെ കൈക്കരുത്തും കാൽക്കരുത്തും മനക്കരുത്തുമെല്ലാം കമ്പക്കയറിൽ സമന്വയിപ്പിച്ച് എതിരാളിയുടെ റമ്പത്തരങ്ങൾക്ക് കമ്പക്കയറിൽ ഇമ്പമാർന്ന പോരാട്ടങ്ങളിലൂടെ കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ 14 കായിക താരങ്ങൾ വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി കമ്പക്കയറിൽ പിടിമുറുക്കി എതിരാളിയുടെ ഹൃത്തടം പിടിപ്പിക്കുന്ന ഒരു പോരാട്ടത്തിലൂടെ പരാജയത്തിന്റെ പത്മവ്യൂഹമൊരുക്കി കയ്പുനീര് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പട നയിച്ച് കയറി പോകുന്ന 14 ചാമ്പ്യൻ പടയാളികൾ. ഒരു പുറത്ത് അരി നാളെ മേടിക്കാം ചേട്ടായി, വളം ഇന്ന് മേടിക്കെന്ന് പറയുന്ന വീട്ടമ്മമാരുടെ, കർഷകരായ വീട്ടമ്മമാരുടെ പേരും പെരുമയും ചേരുന്ന ഇടുക്കി എന്ന മിടുക്കിയുടെ മണ്ണിൽ നിന്നും ചുരം കടന്ന് മലപ്പുറത്തിന്റെ പോരാട്ട തട്ടകത്തിലേക്ക് കടന്നു വന്നവരെങ്കിൽ മറുപുറത്ത് ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിലൂടെ പലയാവർത്തി എതിരാളികൾ ഏത് കൊല കൊമ്പനാണെങ്കിലും പിടിച്ചെടുത്ത് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വലിച്ചെറിഞ്ഞ പാരമ്പര്യമുള്ള പോരാട്ടത്തിന്റെ പോർക്കളം മലപ്പുറത്തിന്റെ ചൂടും ചൂരും കൈകാലുകളിലേക്ക് ആവാഹിച്ച എഗൈൻ എക്കാപ്പറമ്പ്. കായിക പ്രേമികളൊന്ന് കൈയടിച്ചേ. ഇടുക്കിയോ മലപ്പുറമോ?
രണക്കളത്തിലെ ചാമ്പ്യൻ പോരാട്ടത്തിന് പേരും പെരുമയും നേടുന്നവർക്കറിയാനുള്ള മികവിന്റെ പോരാട്ടം. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടത്തിന്റെ പോർക്കളങ്ങളിൽ സ്വാതന്ത്ര്യത്തിന്റെ രണഭൂമികയിൽ ധീരതയുടെ കനൽച്ചോര കൊണ്ട് ചരിത്രം ജീവൻ പോലും പതിരുപോലെ പകുത്തു നൽകിയ ധീരദേശാഭിമാനത്തിന്റെ മജ്ജയും മാംസവും പിടഞ്ഞു വീണ മലപ്പുറത്തിന്റെ മണ്ണിൽ പേരും പെരുമയും കൂട്ടിക്കെട്ടി തുറക്കൽ കൂട്ടായ്മ സംഘടിപ്പിച്ച അഖില കേരള ഹെവി വെയ്റ്റ് പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ വീറും വാശിയും കൈകാലുകളിലേക്ക് ആവാഹിച്ച് ആവേശത്തിന്റെ അടവുകളും ചുവടുകളും പുറത്തെടുത്ത് ചാരുതയാർന്ന ചന്തത്തിൽ ചടുല ചുവടുകളുമായി ചകിരി നാരിനാൽ കോർത്തെടുത്ത കമ്പം കയറുമായി ചാഞ്ഞാടിയും ചരിഞ്ഞാടിയും വിജയതീരത്തേക്ക് ചുവട് വെക്കുന്ന ചാമ്പ്യൻ പരിവേഷത്തിന്റെ പേരും പെരുമയും കൂട്ടിക്കെട്ടിയ 14 കായിക താരങ്ങളെങ്കിലും ചാണക്യ തന്ത്രങ്ങളെയും വെല്ലുന്ന തന്ത്രമന്ത്രങ്ങളുമായി രണ്ട് ചാമ്പ്യൻ പരിശീലകരും കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ വടംവലിയുടെ ചരിത്രത്തിന് സമാനതകളില്ലാത്ത പോരാട്ടത്തിന്റെ സുന്ദര മുഹൂർത്തങ്ങൾ സമ്മാനിച്ച് കായിക പ്രേമികൾക്ക് വീറും വാശിയും ആവേശവും പകർന്നു നൽകുന്ന ഒരു പോരാട്ടം സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടെ കടന്നു വന്നവർ വന്ന വരവതും ആഘോഷമാക്കി. എഗൈൻ എക്കാപറമ്പിൽ മറുപുറത്ത് അതിമോഹനല്ലേ മോനെ ഉമേശ എന്ന മത്സരത്തിന്റെ ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി എഗൈൻ എക്കാപറമ്പ് വിന്നേഴ്സ് വിസരിക്കും.